Lebanon ഇൽ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 20ആയി ഉയർന്നു. 450 പേർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. ആക്രമണത്തിന് പിന്നാലെ israel സൈനിക ബാരക്കുകൾക്ക് നേരെ Hezbollah റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഇതോടെ മേഖലയിൽ വീണ്ടും യുദ്ധമുണ്ടാകുമെന്ന ആശങ്ക ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വിഷയം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി നാളെ യോഗം ചേരും. ഈ ആഴ്ച യോഗം ചേരാനാണ് UN തീരുമാനിച്ചിരിക്കുന്നത്. Lebanon ഇലെ ഇലക്ട്രോണിക് ആക്രമണമടക്കം ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നതെന്ന് UN വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണം ആക്കരുതെന്ന് UN secretary general Antonio Guterres അഭിപ്രായപ്പെട്ടു. pager സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ബെയ്റൂട്ടിലും തെക്കൻ Lebanon ഇലും വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച സംഭവത്തോടെ ആശങ്ക ഇരട്ടിയാണ്. ആക്രമണത്തിന് പിന്നിൽ മൊസാദാണെന്ന Hezbollah യുടെ ആരോപണത്തിൽ israel ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. pager സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട Hezbollah നേതാക്കളുടെ സംസ്കാര ചടങ്ങിനിടെ നടന്ന സ്ഫോടനത്തിൽ വോക്കി ടോക്കികൾ പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. Hezbollah റോക്കറ്റ് ആക്രമണം നടത്തിയതോടെ സൈന്യത്തിന്റെ ഒരു വിഭാഗത്തെ ഗസയിൽ നിന്ന് Lebanon ഉമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്തേക്ക് israel മാറ്റിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഗസയിലെ ഹമാസുമായോ Lebanon ഇലെ Hezbollah യുമായോ വെടിനിർത്തലിന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമായെന്നാണ് നയതന്ത്രജ്ഞരുടെ വിലയിരുത്തൽ. ഇലക്ട്രോണിക് പേജറുകൾ വഴി നടത്തിയ സ്ഫോടന പരമ്പര മേഖലയിൽ പൂർണ്ണ യുദ്ധത്തിന് വഴിതെളിച്ചേക്കുമെന്ന ആശങ്ക അതിശക്തമാണ്. hamas ഇന് തുടർന്നും പിന്തുണ നൽകുമെന്നും pager കൂട്ടക്കൊലയ്ക്കുള്ള തിരിച്ചടി israel ഇന് നൽകുമെന്നും Hezbollah പ്രഖ്യാപിച്ചു. ഇപ്പോൾ നടത്തിവരുന്ന ആക്രമണങ്ങൾ തുടരുമെന്നാണ് സ്ഫോടന പരമ്പരയ്ക്ക് പിന്നാലെ Hezbollah വ്യക്തമാക്കിയത്. അതേസമയം പുതിയ യുദ്ധരീതി ലോകത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. മധ്യപൂർവ്വദേശത്തെ പൂർണ്ണ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനാണ് israel ശ്രമിക്കുന്നതെന്ന് ജോർദാൻ ആരോപിച്ചു. israel നടപടി യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് റഷ്യയും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ US state secretary Antony ബ്ലിങ്കനും israel ഇന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഉടമസ്ഥരുടെ പോക്കറ്റിലും കയ്യിലുമുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയത്. സ്ഫോടനത്തിൽ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്ത മിക്കവരും Hezbollah യുടെ പ്രവർത്തകരായിരുന്നു. സംഘടനയുമായി ബന്ധമില്ലാത്തവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ബെയ്റൂട്ടിലെ ആശുപത്രികൾ സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു. മിക്കവർക്കും കണ്ണിന് സാരമായി പരിക്കേറ്റതായും പലരുടെയും കൈകൾ അറ്റുപോയതായും Lebanon ആരോഗ്യ മന്ത്രി ഫിറാസ് അബിയാർ പറഞ്ഞു. എന്തായാലും ലോകം ഒരു യുദ്ധഭീഷണിയിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. israel കടുപ്പിച്ചു തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ആക്രമണത്തിൽ ഇതുവരെ israel പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടില്ല. തിരിച്ചടിക്കാൻ തന്നെയാണ് Hezbollah തീരുമാനിച്ചിരിക്കുന്നത്. സഹായവുമായി ഇറാനും രംഗത്തെത്തിയിട്ടുണ്ട്.